ആദിവാസി വിഭാഗമായ ചോലനായ്ക്കരിൽ മാനസിക വിഭ്രാന്തി ബാധിച്ചവരുടെ എണ്ണം വർദ്ധിച്ചു. നിലമ്പൂർ മാഞ്ചീരി കോളനിയിൽ താമസിക്കുന്ന 10-ലധികം പേർക്ക് മാനസിക വിഭ്രാന്തി ഉള്ളതായാണ് ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തിയിരിക്കുന്നത്. കുപ്പുമല കോളനിയിലെ 17-കാരിയാണ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ട അവസാനത്തെ പെൺകുട്ടി.
മനുഷ്യവാസമുള്ള സ്ഥലത്തു നിന്നും 35 കിലോമീറ്ററിനുള്ളിലെ കാട്ടിലെ താമസം, മൃഗങ്ങളുടെയും നായാട്ട് സംഘങ്ങളുടെയും ആക്രമണങ്ങൾ, അമിതമായ ലഹരി ഉപയോഗം, പച്ചിലകൾ തിന്നുള്ള ജീവിതം, മാനസിക വിഭ്രാന്തിക്കുള്ള കാരണങ്ങൾ തേടി അധികം അലയേണ്ടതില്ലെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ നിലപാട്. വംശനാശ ഭീഷണി നേരിടുന്ന ചോലനായ്ക്ക വിഭാഗത്തിൽ മാനസിക വിഭ്രാന്തിയുള്ളവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന കണ്ടെത്തൽ ആശങ്കാജനകമാണ്. കഴിഞ്ഞ ദിവസം അക്രമാസക്തമായ 17-കാരി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്.
വൈകുന്നേരം ആയപ്പോഴേക്കും കുട്ടികളെ ഉപദ്രവിക്കണു. അവൾ തന്നെ അവളുടെ ഡ്രസ്സ് ഒക്കെ വലിച്ചു കീറണം, ആകെ മൊത്തം അലങ്കോലമാക്കി ഇറങ്ങി ഓടാൻ നോക്കുക.
കുട്ടിയുടെ മാതാവ് ഇതേ അസുഖത്തെ തുടർന്ന് മരിച്ചതായാണ് ആരോഗ്യ പ്രവർത്തകർക്ക് ലഭിച്ച വിവരം. പിതാവിനും മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായാണ് കണ്ടെത്തൽ. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ചോലനായ്ക്കരിൽ മാത്രം നടത്തിയ പരിശോധനയിലാണ് 10-ലധികം പേർക്ക് മാനസിക വിഭ്രാന്തിയുള്ളതായി തെളിഞ്ഞിരിക്കുന്നത്. ഇതിൽ 7 പേരും പെൺകുട്ടികളാണ്. ചോലനായ്ക്കരിൽ പലർക്കും താമസിക്കാൻ വീടുകളില്ല, സഞ്ചരിക്കാൻ റോഡുമില്ല, പലപ്പോഴും പട്ടിണിയിലാണ്. ഇതിനിടയിലാണ് ഇവരിൽ മാനസിക വിഭ്രാന്തിയുള്ളവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് കണ്ടെത്തിയിരിക്കുന്നത്. ക്യാമറാമാൻ ബിബിൻ ബാബുവിനൊപ്പം റഹീസ് റഷീദ്, REPORTER, മലപ്പുറം.